ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ കൈമാറണമെന്നാവശ്യപ്പെട്ട് ധാക്കയിലെ ഇടക്കാല സർക്കാർ വീണ്ടും ഇന്ത്യക്ക് കത്തയച്ചു. രാജ്യത്തെ അസ്ഥിരപ്പെടുത്തിയ പ്രതിഷേധങ്ങൾക്കിടെ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രിബ്യൂണൽ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിച്ച പശ്ചാത്തലത്തിലാണ് ഈ നിർണായക നീക്കം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സ്വേച്ഛാധിപത്യ ഭരണം അട്ടിമറിക്കപ്പെട്ടതിനു ശേഷം രാജ്യം വിട്ട് ഇന്ത്യയിൽ ഒളിവിലാണ് എഴുപത്തിയെട്ടുകാരിയായ ഈ നേതാവ് കഴിയുന്നത്. അടിയന്തരമായി ഹസീനയെ കൈമാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഔദ്യോഗിക കത്ത് കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ സർക്കാരിന് കൈമാറിയതെന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് തൗഹിദ് ഹൊസൈനെ ഉദ്ധരിച്ച് സർക്കാർ ഉടമസ്ഥതയിലുള്ള വാർത്താ ഏജൻസിയായ ബംഗ്ലാദേശ് സാങ്ബാദ് സാങ്ത റിപ്പോർട്ട് ചെയ്തു. നീതിന്യായ പ്രക്രിയ പൂർത്തിയാക്കാൻ ഹസീനയുടെ സാന്നിധ്യം അനിവാര്യമാണെന്നാണ് ബംഗ്ലാദേശ് സർക്കാരിന്റെ നിലപാട്. ഈ നയതന്ത്രപരമായ നീക്കം ബംഗ്ലാദേശിലെ തെരുവുകളിൽ ആളിക്കത്തുന്ന പ്രതിഷേധങ്ങൾക്കിടയിലാണ് സംഭവിച്ചത്. ഷെയ്ഖ് ഹസീനയെ രാജ്യത്തേക്ക് തിരികെ കൊണ്ടുവന്ന് കോടതിയുടെ വധശിക്ഷ വിധി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ ധാക്കയിലും മറ്റ് നിരവധി നഗരങ്ങളിലും ശനിയാഴ്ച തെരുവിലിറങ്ങി. ഭരണമാറ്റത്തിന് ശേഷം രാജ്യത്ത് തുടരുന്ന രാഷ്ട്രീയ അനിശ്ചിതത്വം ഈ പ്രക്ഷോഭങ്ങളിലൂടെ കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടന്ന വിദ്യാർത്ഥി പ്രതിഷേധത്തിനിടെയുണ്ടായ കൊലപാതകങ്ങൾക്ക് ഉത്തരവാദി എന്ന് കണ്ടെത്തി നവംബർ പതിനേഴിനാണ് ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ ഷെയ്ഖ് ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും കൂട്ടക്കൊലകളുടെയും പേരിലാണ് ഈ ശിക്ഷാവിധി. മുൻ ആഭ്യന്തരമന്ത്രി അസദുസമാൻ ഖാൻ കമാലിനും സമാനമായ ശിക്ഷ ലഭിച്ചു. ഇത് ഹസീനയുടെ മുൻ സർക്കാരിന്റെ ഭരണകാലത്തെ ഇരുണ്ട അധ്യായങ്ങളെയാണ് തുറന്നു കാട്ടുന്നത്. ഈ കേസിലെ മറ്റു പ്രതികളിൽ ഒരാളായ മുൻ പോലീസ് മേധാവി ചൗധരി അബ്ദുള്ള അൽ മാമുൻ വിചാരണ നേരിട്ടതിനാൽ അഞ്ചു വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ടു. ട്രിബ്യൂണലിന്റെ ഈ വിധി ഷെയ്ഖ് ഹസീനയുടെ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയും രാജ്യചരിത്രത്തിലെ ഒരു സുപ്രധാന സംഭവമാണ്. ജൂലൈ പ്രക്ഷോഭം എന്നറിയപ്പെടുന്ന വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന അക്രമാസക്തമായ പ്രതിഷേധങ്ങളുടെ ഫലമായിട്ടാണ് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് അഞ്ചിന് ഷെയ്ഖ് ഹസീനയുടെ Awami League സർക്കാർ അട്ടിമറിക്കപ്പെട്ടത്. അട്ടിമറിയെ തുടർന്ന് രാജ്യം വിട്ട ഹസീന ഇന്ത്യയിൽ അഭയം തേടിയെന്നാണ് ബംഗ്ലാദേശ് സർക്കാരിന്റെ പക്ഷം. ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിൽ ഈ കൈമാറ്റ ആവശ്യം ഒരു പുതിയ നയതന്ത്ര വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദപരമായ ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഈ ആവശ്യത്തോട് എങ്ങനെ പ്രതികരിക്കും എന്നത് അന്താരാഷ്ട്ര സമൂഹം ഉറ്റുനോക്കുന്നു. നയതന്ത്ര തലത്തിലും നിയമപരമായും ഇത് ഏറെ സങ്കീർണമായ വിഷയമാണ്. ഷെയ്ഖ് ഹസീനയെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ മൗനം ബംഗ്ലാദേശിലെ പ്രതിഷേധക്കാർക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്. ബംഗ്ലാദേശിന്റെ നീതിന്യായ വ്യവസ്ഥയുടെ ആവശ്യം അംഗീകരിക്കാൻ ഇന്ത്യ തയ്യാറാകണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. വധശിക്ഷാ വിധിക്ക് പിന്നാലെ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ രംഗം കൂടുതൽ പ്രക്ഷുബ്ധമാക്കി. ഇടക്കാല സർക്കാരിന് ഷെയ്ഖ് ഹസീനയെ തിരികെ കൊണ്ടുവരുന്നത് അവരുടെ വിശ്വസ്തത വർദ്ധിപ്പിക്കാൻ അത്യാവശ്യമാണ്. അതേസമയം ഹസീനയുടെ Awami League പാർട്ടിയുടെ അണികൾക്കിടയിൽ ഈ വിധി കടുത്ത നിരാശയും രോഷവും സൃഷ്ടിച്ചിട്ടുണ്ട്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള തടവുകാരെ കൈമാറ്റം ചെയ്യാനുള്ള ഉടമ്പടി നിലവിലുണ്ട്. എന്നാൽ രാഷ്ട്രീയപരമായി പ്രാധാന്യമുള്ള കേസുകളിൽ ഈ ഉടമ്പടി പ്രയോഗിക്കുന്നത് വളരെ ദുഷ്കരമാണ്. ഹസീനയുടെ നിയമപരമായ പ്രതിരോധങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളെയും മനുഷ്യാവകാശങ്ങളെയും മുൻനിർത്തിയായിരിക്കും മുന്നോട്ടു പോകാൻ സാധ്യത.
അന്താരാഷ്ട്ര നീതിന്യായ ട്രിബ്യൂണലിന്റെ വിധി രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമാണെന്ന് ഹസീനയുടെ അനുകൂലികൾ ആരോപിക്കുന്നു. എന്നാൽ ഇടക്കാല സർക്കാർ ഈ ആരോപണങ്ങളെ തള്ളിക്കളയുകയും വിചാരണ തികച്ചും നിയമപരവും നീതിയുക്തവുമാണെന്ന് വാദിക്കുകയും ചെയ്യുന്നു. ബംഗ്ലാദേശിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ നിലപാട് നിർണായകമാകും. ഹസീനയുടെ കൈമാറ്റം സംബന്ധിച്ച ഇന്ത്യയുടെ തീരുമാനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഭാവി ബന്ധങ്ങളെയും പ്രാദേശിക രാഷ്ട്രീയ സമവാക്യങ്ങളെയും സ്വാധീനിക്കും. ധാക്കയിലെയും മറ്റു നഗരങ്ങളിലെ പ്രതിഷേധങ്ങൾ കൂടുതൽ അക്രമാസക്തമാകാതിരിക്കാൻ ഇടക്കാല സർക്കാർ അതീവ ജാഗ്രതയിലാണ്. ഹസീനയെ വേഗത്തിൽ തിരികെ കൊണ്ടുവന്ന് നിയമ നടപടി പൂർത്തിയാക്കുക എന്നതാണ് പ്രക്ഷോഭകരെ തണുപ്പിക്കാനുള്ള സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം. ഹസീനയെ ഇന്ത്യ കൈമാറാൻ തയ്യാറാകാത്ത പക്ഷം ബംഗ്ലാദേശ് അന്താരാഷ്ട്ര നിയമപരമായ മറ്റു വഴികൾ തേടാൻ സാധ്യതയുണ്ട്. ഇന്റർപോളിന്റെ സഹായം തേടുന്നത് ഉൾപ്പെടെയുള്ള സാധ്യതകൾ അവർ പരിഗണിച്ചേക്കാം. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്ഥിരത അയൽ രാജ്യമായ ഇന്ത്യക്കും ആശങ്കയുണ്ടാക്കുന്ന വിഷയമാണ്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം വിഷയം വളരെ കരുതലോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ സംഭവ വികാസം ബംഗ്ലാദേശിന്റെ ചരിത്രത്തിലെ ഒരു നിർണായക വഴിത്തിരിവാണ്. ജനാധിപത്യപരമായ ഭരണഘടനാ സംവിധാനത്തിലേക്ക് രാജ്യം തിരിച്ചു പോകാനുള്ള ശ്രമങ്ങൾക്കിടെ ഒരു മുൻ പ്രധാനമന്ത്രിയുടെ വധശിക്ഷാ വിധി രാജ്യത്തെ കൂടുതൽ ധ്രുവീകരിക്കുകയാണ്. പ്രതിഷേധങ്ങൾ ശക്തമാവുകയും ജനകീയ ആവശ്യം വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഔദ്യോഗിക പ്രതികരണം ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നയതന്ത്രജ്ഞരും നിയമവിദഗ്ധരും ഈ വിഷയത്തിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഹസീനയുടെ കൈമാറ്റ ആവശ്യം എത്രത്തോളം നിയമപരമായി നിലനിൽക്കുമെന്നും ഇന്ത്യൻ കോടതികൾ ഇതിൽ എങ്ങനെ ഇടപെടാൻ സാധ്യതയുണ്ടെന്നുമുള്ള നിയമപരമായ ചർച്ചകളും സജീവമായി നടക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയുടെ നയതന്ത്ര സമീപനവും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നേടും. പ്രതിഷേധങ്ങളെയും നിയമപരമായ പ്രക്രിയകളെയും അതിജീവിക്കാൻ ഇടക്കാല സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾ നിർണായകമാകും.